മുടി ഇല്ലാതെ എൻ്റെ മൊത്തത്തിൽ കഷണ്ടിയായി പോയി. ഇപ്പം മുടിക്ക് രണ്ടാം ജന്മമാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മെയ് മാസം മുടി മൊത്തത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം മുടി video സ്കിപ്പ് ചെയ്ത് എല്ലാവരും അവസാനം വരെ കാണണം കേട്ടോ, എങ്കിൽ മാത്രമേ നമ്മുടെ ടിപ്സ് മുഴുവനായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു ടിപ്സുമായിട്ടാണ് കേട്ടോ. മുടിൻ്റെയാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് മുടി എന്ന് പറയുന്നത് അല്ലേ. മുടി ഇല്ലാതിരുന്നാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് ചിന്തിച്ചിട്ട് പോലും ഉണ്ടോ എല്ലാവരും. അപ്പോൾ ഞാനത് അനുഭവിച്ച ഒരാളാണ് കേട്ടോ. മുടി ഇല്ലാതെ എൻ്റെ മൊത്തത്തിൽ കഷണ്ടിയായി പോയി. ഇപ്പം മുടിക്ക് രണ്ടാം ജന്മമാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മെയ് മാസം മുടി മൊത്തത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം മുടി രണ്ട് വർഷമായിട്ടേ ഉള്ളൂ കേട്ടോ. ഒരു വർഷം മുടി രണ്ട് വർഷമായി പോയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ വന്നു. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഇത്ര എത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, അധികം കൊഴിയുന്നൊന്നുമില്ല. എന്നാലും കുറച്ച് പഴയ മുടികളൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നൂറ് മുടിയൊക്കെ കൊഴിഞ്ഞാലാണ് നമ്മൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത്. നൂറ് മുടിയിൽ കൂടുതൽ കൊഴിഞ്ഞു പോവുകയാണെങ്കിൽ ശ്രദ്ധിക്കണം. അപ്പോൾ എന്നെപ്പോലെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വിഷമത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവില്ലേ, മുടിയൊക്കെ ചിലപ്പോൾ അവിടെ അവിടെ കഷണ്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ടാവും. അപ്പോൾ അവർക്കായിട്ടുള്ളൊരു ചെറിയൊരു ടിപ്സാണ് കേട്ടോ ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അത് ഞാനിപ്പോൾ മുടിയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് മൊത്തത്തിൽ കൊഴിഞ്ഞു പോയതായിരുന്നു. പെട്ടെന്ന് ഓരോ ടിപ്സുകളൊന്നും പരീക്ഷിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നേരെ പോയി ഡോക്ടറെ കണ്ട് അതിൻ്റെ എന്താണ് റീസൺ അറിഞ്ഞിട്ട് പിന്നെ ഞാൻ സദാ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ പിന്നെ അവസാനം ഞാൻ കോട്ടയ്ക്കലിൽ പോയി സ്കിൻ ഡോക്ടറെ കണ്ട് ആദ്യം എന്തൊക്കെയാണെന്നൊക്കെ അറിഞ്ഞ് അതിനുള്ള മരുന്ന് മെഡിസിനൊക്കെ കഴിച്ചു. പിന്നെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ആകെ വിറ്റാമിൻ ഡി മാത്രം ലോ ആയിരുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള മെഡിസിനൊക്കെ രണ്ട് മാസം കഴിച്ച് അതിനുശേഷം ചുരുക്കി പറയാം, ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. കാരണം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ചിട്ട് കൂടുതലായി പറഞ്ഞിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ, ഞാൻ വേണ്ടവരെ നോക്കൂ. അപ്പോൾ എന്താ കാരണം എന്നറിയണമെന്ന് ആഗ്രഹമുള്ളവർ. അപ്പോൾ മുടി അപ്പോൾ അങ്ങനെ പോകും, എന്താ പറയുക, വെറുതെ വെറുതെ അപ്പോൾ അപ്പോൾ പറയുന്നുണ്ടല്ലേ. സ്കിൻ ഡോക്ടറെ കാണിച്ച് മരുന്ന് വിറ്റാമിൻ ഡീൻ്റെ രണ്ട് മാസത്തേക്ക് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എന്താ പറയുക, ഞാൻ അവസാനം എത്തിയത് കോട്ടയ്ക്കലാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ തന്നെയുണ്ട് കോട്ടയ്ക്കൽ. അപ്പോൾ അവിടെ പോയി സാറ് എനിക്കൊരു ചെറിയൊരു ടിപ്സ് വേറെ ഓയിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇടയിൽ നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യും. ഒരു രണ്ട് മൂന്നാഴ്ച പരീക്ഷിച്ചിട്ട് ചേഞ്ച് ചെയ്യും. നമുക്ക് ചിലപ്പോൾ ജലദോഷം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് ചിലവർക്ക് ജലദോഷമൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനെ ചേഞ്ച് ചെയ്യും. അപ്പോൾ അതിനുശേഷം എനിക്ക് പിന്നെ ഇടയിൽ ചെറിയ ടിപ്സൊക്കെ പറഞ്ഞു തന്നായിരുന്നു സാറ്. അപ്പോൾ അതിലൊരു ചെറിയ ടിപ്സാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നാണ്, വേറെ ആരുമല്ല. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാകും, പക്ഷേ നമുക്ക് പരീക്ഷിക്കാനൊരു പേടിയാണ്, ചിലപ്പോൾ മുടിയൊക്കെ കൊഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്നാണ്, ഞാൻ പരീക്ഷിച്ച് എനിക്ക് മുടിയും ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. കാരണം നമ്മൾ എല്ലാം പരീക്ഷിച്ച് നോക്കുന്നുണ്ടാവില്ലേ മുടി കൊഴിയുന്നവർ. അപ്പോൾ ഇത് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഉള്ളിൻ്റെയാണ്, ഉള്ളി വെച്ചിട്ടുള്ളൊരു ടിപ്സാണ്. വലിയുള്ളി ഇല്ലെങ്കിൽ ചെറിയ ഉള്ളി. വലിയുള്ളിയാണ് കുറച്ചുകൂടെ നമുക്ക് ഗ്രിപ്പൊക്കെ പിടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ വലിയുള്ളിയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് വലി വലിയുള്ളി എന്താണ് കട്ട് ചെയ്യുക. അതിൽ കുറച്ചുകൂടെ നീരുണ്ടാവും, നമുക്ക് പിടിക്കാനും നല്ല ഗ്രിപ്പ് ഉണ്ടാവില്ലേ. ഇതുപോലെയൊക്കെ ആയിരിക്കും. ഞാൻ കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നാണ് കേട്ടോ, കത്തി എടുത്തിട്ട് കാണിക്കണമെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ട് എന്താ പറയുക, അപ്പോൾ നല്ല നീര് വരും. അപ്പോൾ കയ്യിലൊക്കെ നമുക്ക് എവിടെയെങ്കിലും മുറിവൊക്കെ ഉണ്ടെങ്കിൽ അത് തട്ടി നല്ല എരിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് എന്താ പറയുക, അതിനൊരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഭസ്മം ഉണ്ടല്ലോ നമ്മൾ കുറിയിടുന്നത് അമ്പലത്തിലൊക്കെ, അതാണ് കേട്ടോ സാറ് പറഞ്ഞത്. ഞാനും അത്ഭുതപ്പെട്ടു, ഭസ്മത്തിൽ കൊണ്ട് മുക്കിയിട്ട് ഇങ്ങനെ തലയിൽ തേക്കുക, എനിക്കൊരു പേടിയാണ്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം സാറോട് ചോദിച്ചു ഭസ്മോ ഭസ്മോ എന്ന്. അതെ ഭസ്മം തന്നെയാണ് നമ്മൾ കുറിയിടുന്നത് പറഞ്ഞു. ആ ഭസ്മത്തിൽ നമുക്ക് ഇങ്ങനെ മുക്കിയിട്ട് നമുക്ക് എവിടെയാണോ മുടി കൊഴിച്ചിൽ ഉണ്ടാകുന്നത്, ചിലവർക്ക് ഇവിടെയൊക്കെ മുടി ഉണ്ടാവില്ല, ചിലവർക്ക് ഇവിടെ നെറ്റിൻ്റെ ഇവിടെ, ചിലവർക്ക് ഇവിടെ ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ ചിലപ്പോൾ കഷ്ണം ഉണ്ടാവും. അലോപേഷ്യ എന്നൊക്കെ പറയും. ചില ഒരുപാട് ഇങ്ങനെ കൊഴിഞ്ഞു പോയാൽ കുറച്ച് കുറച്ച് ഉള്ളവർക്ക് കുഴപ്പമില്ല. അപ്പോൾ എന്നാലും അവർക്ക് ഒരുപാട് സങ്കടപ്പെടേണ്ട. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് സങ്കടമായിരിക്കും, എനിക്കറിയാൻ പറ്റും. കാരണം ഞാൻ ഒരുപാട് അനുഭവിച്ചാണ് മുടിയില്ലാതെ ഞാൻ സ്കാർഫൊക്കെ കെട്ടിയിട്ടാണ് കുറേ ഒരു ഒന്നര വർഷത്തോളം ഞാൻ പുറത്തിറങ്ങിയത് കേട്ടോ. ഇപ്പോഴേകദേശം ആയിട്ട് ഒരു അഞ്ചാറ് മാസമായിട്ട് ഞാൻ ഇങ്ങനെ മുടി വളർന്നപ്പോൾ സാധാ പോലെ പുറത്തിറങ്ങാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് നന്നായി അറിയാം മുടി ഇല്ലാത്തവരുടെ വിഷമം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് പേര് ഞാനും കണ്ടിട്ടുണ്ട് മുമ്പൊക്കെ. എനിക്ക് നമുക്ക് മുടി ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, മുടി ഇല്ലാത്തവരെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ എന്നെയും ശ്രദ്ധിച്ചിട്ടുണ്ടാവും പലരും. അപ്പോൾ നമുക്കത് അറിയാലോ വേദന. അപ്പോൾ എന്താ പറയുക, പക്ഷേ എനിക്ക് സ്കാർഫൊക്കെ കെട്ടിയിട്ട് പോയിട്ട് പിന്നെ അധികം ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ മുടി. പക്ഷേ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു മുടി വളരും വളരും എന്നുള്ളൊരിത്. അതുകൊണ്ട് ഇങ്ങനെ പോയി, എങ്ങനെയൊക്കെയോ തരണം ചെയ്ത് പോയിട്ടോ. അപ്പോൾ ഇതിൽ ഭസ്മം ആഡ് ചെയ്യുക. നമ്മളിങ്ങനെ കുറച്ച്, ഒരുപാട് വേണ്ട കേട്ടോ, ഒരു ചെറുതായിട്ട്. അപ്പോൾ നമ്മൾ എവിടെയാണ് ഇപ്പോൾ ഈ ഭാഗത്താണ് മുടി ഇല്ലാതിരിക്കുന്നതെങ്കിൽ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇപ്പം തന്നെ കുളിക്കുന്നില്ല, അതുകൊണ്ട് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല. ഇങ്ങനെ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഇവിടെ ഇവിടെ എവിടെയാണോ മുടി, ഇവിടെയാണോ ഇവിടെ എവിടെയാണോ, അതുകൊണ്ട് അവിടെ അവിടെയൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് പിന്നെ നമ്മൾ ഏത് ഓയിലാണോ തലയ്ക്ക് അപ്ലൈ ചെയ്യുന്നത് ആ ഓയിൽ എടുത്തിട്ട് നന്നായിട്ട് അവിടെ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത ശേഷം നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പിടിപ്പിച്ച ശേഷം തല കഴുകി കളയുക. ഏത് നമ്മൾ മൈൽഡ് ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിട്ടായിരിക്കുമല്ലോ, അപ്പോൾ അതാണോ താളിയാണോ അങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ട് തല കഴുകി കളയുക. അപ്പോൾ കുറച്ചുകൂടെ എന്താണ് നന്നായിരിക്കും മുടി വളര വളരുന്ന പെട്ടെന്ന് വളരില്ല കേട്ടോ. ഒരു ഒരു മാസമൊക്കെ ട്രൈ ചെയ്യണം. ഓരോരുത്തർക്കും ഓരോ രീതി ആയിരിക്കുമല്ലോ, വിറ്റാമിൻസിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചൊക്കെ ആയിരിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്താണ് മുടി ഇല്ലാത്തവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം എനിക്ക് വളർന്നതാണ്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ കഷ്ണിയായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവിടെയും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ നമ്മുടെ ഇവിടെ മുഴുവൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വേണ്ട കേട്ടോ, ഭസ്മൊക്കെ കുറച്ച് മതി. അപ്പോൾ വളർന്നതാണ്. അപ്പോൾ നിങ്ങളും അതുപോലെ എന്താണ് അപ്ലൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ എന്താ പറയുക, മുടിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ഇതൊരു നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു video ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും കൂടെ ചെയ്യുക കേട്ടോ അങ്ങനെ അനുഭവിക്കുന്നവർക്കൊക്കെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.